നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് തുക കേന്ദ്ര സർക്കാർ ഇടപെട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ കൂടി മാന്യമായി ജീവിക്കുവാനുള്ള ശമ്പളം ഇവർക്ക് ദയവായി നൽകണം. കേരളം യുദ്ധസമാനമായ സാമ്പത്തിക ഞെരുക്കത്തിലാണ്. സർക്കാർ ജീവനക്കാർക്ക് പല വിഭാഗങ്ങളിലും കൃത്യമായി ശമ്പളം നൽകാൻ കഴിയാത്ത അത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഇതിനിടയിലാണ് പാർട്ടിക്കാർ മാത്രമുള്ള പി എസ് സി മെമ്പർമാർക്ക് നൽകുന്ന ലക്ഷങ്ങളുടെ ശമ്പളം. ഇന്ത്യയിൽ ഏറ്റവും അധികം പി എസ് സി മെമ്പർമാരുള്ളത് കേരളത്തിലാണ്, ഇരുപത്തിയൊന്ന് പേർ. കാലാവധി പൂർത്തിയായി ഉണ്ടാകുന്ന ഒഴിവിലേക്ക് ഭരിക്കുന്നവർ അവരുടെ പാർട്ടിക്കാരെയോ അവർക്ക് താല്പര്യമുള്ളവരെയോ നിയമിക്കുകയാണ് പതിവ്. ഒരു യോഗ്യതയും ആവശ്യമില്ല. കോൺഗ്രസിൽ ദീർഘകാലം എം പിയും എം എൽ എയും സംസ്ഥാന മന്ത്രിയും കേന്ദ്രമന്ത്രിയും ഒക്കെയായി പദവികൾ വഹിച്ച ശേഷം പണത്തിനും അധികാരത്തിനും വേണ്ടി മാത്രം എൽ ഡി എഫിനൊപ്പം കൂടിയ കെ വി തോമസിനെയാണ് ഡൽഹിയിൽ പ്രത്യേക പ്രതിനിധിയായി നിയമിച്ചിരിക്കുന്നത്. ഒരു വർഷം ഇയാൾക്ക് മുപ്പത് ലക്ഷം രൂപ ഓണറേറിയം നൽകുന്നു. അതുകൂടാതെ അഞ്ചു ലക്ഷം രൂപ യാത്രാബത്ത നൽകിയിരുന്നത് ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷമായി ഉയർത്തിയിരിക്കുന്നു. പി എസ് സി ചെയർമാന്റെ ശമ്പളം രണ്ടേകാൽ ലക്ഷം രൂപയിൽ നിന്ന് നാല് ലക്ഷമായും അംഗങ്ങളുടേത് രണ്ടേ പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷത്തിൽ നിന്ന് ഏകദേശം നാല് ലക്ഷമായും വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതും രണ്ടായിരത്തി പതിനാറ് ജനുവരി മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ. ഇനി ഇവരുടെയൊക്കെ പെൻഷൻ തുക കേട്ടാൽ ഇത് ഇന്ത്യയിൽ തന്നെയാണോ എന്ന് നമുക്ക് സംശയമുണ്ടാകും. പി എസ് സി ചെയർമാന്റെ പെൻഷൻ ഒന്നേകാൽ ലക്ഷത്തിൽ നിന്ന് രണ്ടര ലക്ഷവും അംഗങ്ങളുടേത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നിന്ന് രണ്ട് ലക്ഷവുമായി വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. വിരമിച്ചു കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ ഈ പെൻഷൻ കിട്ടും. ഇത് കൂടാതെ ഒന്നാം ക്ലാസ് യാത്രാപ്പടി, ഡ്രൈവർ, പി എ, ദഫേദാർ, ആശ്രിതർക്കടക്കം ചികിത്സയ്ക്ക് പണം, ചെയർമാന് കാറും വീടും വരെ കിട്ടും. ആറു വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ് വരെയാണ് പി എസ് സി മെമ്പർ പദവിയുടെ കാലാവധി. ഇതിന്റെ പ്രത്യേകത യാതൊരു യോഗ്യതയും ഇതിന് വേണ്ട എന്നതാണ്. പാർട്ടിക്കാരനായിരുന്നാൽ മാത്രം മതി. Advocate general, additional A G, D G P, A D G P, state attorney, സർക്കാർ അഭിഭാഷകർ തുടങ്ങിയവരുടെ വേതനവും വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഉയർന്ന പദവിയിലുള്ളവരുടെ വേതനം രണ്ട് ലക്ഷത്തിൽ നിന്ന് രണ്ടരയായും അലവൻസ് മുപ്പതിനായിരത്തിൽ നിന്ന് അൻപതിനായിരം രൂപയുമാക്കി. ഇതൊക്കെ രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. അഞ്ചു വർഷമായി ശമ്പളം കിട്ടാത്ത അലീന എന്ന അധ്യാപിക കോഴിക്കോട്ട് ആത്മഹത്യ ചെയ്തത് ഈ അടുത്ത സമയത്താണ്. സംസ്ഥാനത്ത് എയ്ഡഡ് സ്കൂളുകളിൽ നിയമന അംഗീകാരം ഇല്ലാത്തതിനാൽ വർഷങ്ങളായി ശമ്പളം ലഭിക്കാത്ത പതിനാറായിരം അധ്യാപകരുണ്ട്.
തൊഴിൽ വകുപ്പിന് കീഴിലുള്ള പതിനാറ് ക്ഷേമനിധി ബോർഡുകളിൽ പതിനൊന്നെണ്ണത്തിലും ആനുകൂല്യ വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. സ്കൂൾ പാചക തൊഴിലാളികൾ, അംഗൻവാടി വർക്കർമാർ, റേഷൻ വിതരണക്കാർ, സ്പെഷ്യൽ സ്കൂൾ ജീവനക്കാർ തുടങ്ങിയവർക്കൊന്നും ശമ്പള വർധനവില്ലെന്ന് മാത്രമല്ല, ഉള്ള ശമ്പളം തന്നെ കൃത്യമായി കിട്ടുന്നതേയില്ല. തൊഴിലാളി വർഗത്തെ ചേർത്ത് പിടിച്ചിട്ടുള്ള പാർട്ടിയുടെ വർഗപരമായ സമീപനത്തിൽ നിന്ന് മുതലാളിത്ത പ്രീണന നയങ്ങളിലേക്ക് മാത്രമാണ് സി പി എമ്മിന്റെ യാത്ര. പാവപ്പെട്ടവർ കഷ്ടപ്പെടുമ്പോൾ രാഷ്ട്രീയ പരിഗണനയിൽ മാത്രം ഇങ്ങനെ ലക്ഷങ്ങൾ വാരിക്കോരി കൊടുക്കുന്നത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല, നീതിയല്ല.